സുഹൃത്തുക്കളെ, Valluvanadanാണ് പ്രമോദ് പെരുന്തൽമണ്ണ. ഇത് മലമ്പുഴയിൽ പൂക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്തിലെ ഡാമിൻ്റെ ഉള്ളിലെ വ്യൂ ആണ്. നല്ല അടിപൊളി സ്ഥലമാണ് ഇത്. നമ്മുടെ അശോക റിസോർട്ടുണ്ട്, അതിൻ്റെ അടുത്തായിട്ടാണ് ഈ സ്ഥലമുള്ളത്. ഫോൺ നമ്പർ എഴുപത് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല്. അപ്പോൾ ഏവർക്കും സ്വാഗതം. ഒരടിപൊളി സ്ഥലമാണ്. പക്ഷി നിരീക്ഷകർക്കൊക്കെ കാണാൻ പറ്റിയ സ്ഥലങ്ങളാണ്. പ്രത്യേകിച്ച് വൈകുന്നേരത്ത് പക്ഷികളൊക്കെ കൂടി കൂട്ടമായിട്ട് വരുന്ന ഒരു പ്രദേശം കൂടിയാണിത്. അടിപൊളി വ്യൂ. ഇത് മലമ്പുഴ ഡാമിൻ്റെ ബാക്ക് സൈഡായിട്ടാണ് വരിക. മലമ്പുഴ ഗാർഡൻ്റെ അവിടുന്ന് ഒരു ഏഴ് kilometre. Welcome to Malampuzha, welcome to Pookkundu. Ashoka റിസോർട്ടാണ്. എഴുപത് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല്. ഓക്കെ.